സ്വപ്ന സാക്ഷാത്കാരത്തിലേക്കിനി അധിക ദൂരമില്ല. കുത്താമ്പുള്ളി മായന്നൂർ പാലം നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിൽ.
തിരുവില്വാമലചിരകാലസ്വപ്നമായ കൊണ്ടാഴി കുത്താമ്പുള്ളി പാലത്തിന്റെ നിർമ്മാണം അതിവേഗതയിൽ പുരോഗമിക്കുന്നു. കൊണ്ടാഴി പഞ്ചായത്തിലെ കൊണ്ടാഴി വില്ലേജിനെയും തിരുവില്വാമല പഞ്ചായത്തിലെ കണ്ണിയാർക്കോട് വില്ലേജിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഗായത്രി പുഴയ്ക്ക് കുറുകെയാണ് ഈ പാലം വരുന്നത്. കിഫ്ബി പദ്ധതിയിൽ സ്ഥലം ഏറ്റെടുക്കൽ ഉൾപ്പെടെ 33.14 കോടി രൂപയാണ് അനുവദിച്ചത്. ആകെ മൂന്ന് പാലങ്ങളാണ് പദ്ധതിയിൽ വിഭാവനം ചെയ്തിരിക്കുന്നത്. പുഴയ്ക്ക് കുറുകെയുള്ള പ്രധാന പാലം, കുത്താമ്പുള്ളി ഭാഗത്തെ അനുബന്ധ റോഡിൽ വരുന്ന പാടത്തെ ഒരു പാലം, കൂടാതെ ഇറിഗേഷൻ കനാൽ കുറുകെ വരുന്ന ഭാഗത്തുള്ള ഒരു ചെറിയ പാലം എന്നിവയും പാലത്തിന്റെ അപ്രോച്ച് റോഡുമാണ് പദ്ധതിയിലുള്ളത്. പുഴയ്ക്ക് കുറുകെയുള്ള പ്രധാന പാലത്തിന് 11 മീറ്റർ വീതിയും അപ്രോച്ച് റോഡിന് 12 മീറ്റർ വീതിയും പാലത്തിന്റെ ആകെ നീളം 155.74 മീറ്ററുമാണ്. You are Pradeep MLA ആയിരിക്കുമ്പോൾ 2017-18 കാലഘട്ടത്തിലാണ് കിഫ്ബിയിൽ നിന്ന് 19 കോടി രൂപ അനുവദിക്കുകയും ടെൻഡർ നടപടികൾ ആരംഭിക്കുകയും ചെയ്തത്. പിന്നീട് കെ രാധാകൃഷ്ണൻ മന്ത്രിയായിരുന്നപ്പോൾ നടപടികൾ കൂടുതൽ വേഗത്തിലാക്കി. 1.6069 ഹെക്ടർ ഭൂമിയാണ് പാലത്തിനായി ഏറ്റെടുത്തത്. നഷ്ടപരിഹാര തുക 6.27 കോടി രൂപ വേഗത്തിൽ കൈമാറുകയും ചെയ്തു. ഒറ്റപ്പാലത്തേക്കെത്താൻ 19 കിലോമീറ്റർ വഴിചുറ്റി സഞ്ചരിക്കേണ്ട കുത്താമ്പുള്ളിക്കാർക്ക് വെറും 5 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ മതിയാകും. മായന്നൂർ സ്കൂളിലെത്താൻ കടത്തുതോണിയേറി വരുന്ന വിദ്യാർത്ഥികൾക്കും പാലം അനുഗ്രഹമാകും. കേരള റോഡ് ഫണ്ട് ബോർഡാണ് നിർമ്മാണ മേൽനോട്ടം വഹിക്കുന്നത്. കാസർകോടുള്ള ജാസ്മിൻ കൺസ്ട്രക്ഷൻസിനാണ് നിർമ്മാണ ചുമതല.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.